എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ മത്തങ്ങേനെ പറിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ മത്തങ്ങ ഒരുവിധമായിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മൂക്കാനായിട്ട് ഇട്ടിട്ടില്ല. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മുടെ തണ്ടെല്ലാം ഉണങ്ങിപ്പോവും. അപ്പോൾ അത്രയും അങ്ങോട്ട് മൂക്കാനായിട്ട് ഇട്ടിട്ടില്ല. വിത്തെടുക്കാൻ പാകത്തിനുള്ള മൂപ്പ് ആയിട്ടില്ല. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ മത്തങ്ങ പറിക്കുകയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് രണ്ട് മത്തങ്ങയാണ് പറിക്കാനുള്ളത്. വലിയൊരു മത്തങ്ങ, ഒരു ഏകദേശം ഒരു 5 കിലോളം വരുന്ന മത്തങ്ങ നമ്മൾ പറിച്ചിരുന്നു. അത് നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ ആ മത്തങ്ങ നമ്മളിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ മത്തങ്ങ ദേ ഇവിടെ ഞാൻ ഇവിടെ കുന്ന് വെച്ചിട്ട് ഞാൻ മുറിച്ചില്ലായിരുന്നു കണ്ടോ. അതാണ് ഈ മത്തങ്ങ. കൂട്ടുകാർ കണ്ടതാണ് ഈ മത്തങ്ങ. ഞാൻ ഈ മത്തങ്ങ ഇവിടെ ഒരു കേടുണ്ടെന്ന് പറഞ്ഞില്ലേ കണ്ടോ, ഇവിടെ ഒരു കേട്. ആ കേട് ഞാൻ ചെത്തി കളഞ്ഞിട്ട് കണ്ടോ അവിടെ ഒരു പേപ്പർ വെച്ച് ഒട്ടിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി അത് കൂടുതൽ കേടാവാണ്ടിരിക്കാൻ വേണ്ടി. പക്ഷെ അകത്തേക്കൊന്നും അതിൻ്റെ ആ ഒരു കേടുണ്ടായിരുന്നില്ല, ആ പുറത്ത് മാത്രമേ ആ കേടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിനെ ഞാൻ ഇന്ന് മുറിച്ചില്ല. ഇതിനെന്തായാലും നാളെ തന്നെ നമ്മൾ മുറിക്കുന്നതായിരിക്കും. ഇത് നമ്മൾ നേരത്തെ പറിച്ച മത്തങ്ങയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു വെള്ളരിക്ക ഉണ്ടായിരുന്നു. ഈ വെള്ളരിക്ക ഞാൻ പറിച്ച് വെച്ചതാണ് കേട്ടോ കണ്ടോ. അപ്പോൾ മത്തങ്ങ എങ്ങനെയാണ് നടുന്നത്, വെള്ളരിക്ക എങ്ങനെയാണ് നടുന്നതെന്നൊക്കെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂട്ടുകാർ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ദേ ഇതും ഒരുപാട് മൂക്കാനായിട്ടിട്ടില്ല. അതിനു മുമ്പ് ഞാനിതിങ്ങനെ പറിച്ചെടുത്തു. കാരണം കുറേ കുറേ വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളരിക്ക കുറച്ചുകൂടി വലുതായി കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടായ വെള്ളരിക്കേനെ പറിച്ചെടുക്കണം. എങ്കിൽ മാത്രമാണ് ഇനി ഉണ്ടായ വെള്ളരിക്ക വലുതാവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി അതുമേ ഒരു 4 വെള്ളരിക്കയും കൂടി ഉണ്ടായിട്ടുണ്ട്. ആ വെള്ളരിക്ക വലുതാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെള്ളരിക്കേനെ പറിച്ച് എടുത്തു. അപ്പോൾ പാകമായ വെള്ളരിക്ക നമ്മൾ അല്ലെങ്കിൽ പാകമായ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ എത്രയും പെട്ടെന്ന് ആ ഒരു ചെടിയിൽ നിന്ന് നമ്മൾ പറിച്ചെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഇനി ഉണ്ടാവാനായിട്ട് അത് കൂടുതൽ കൂടുതൽ കായ്ക്കാനായിട്ട് സഹായിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളൊരു മത്തങ്ങയും ഒരു വെള്ളരിക്കയും പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള 2 മത്തങ്ങയും പോയി കണ്ടിട്ട് വരാം. എന്നിട്ട് അതിനെ കട്ട് ചെയ്ത് കൊണ്ടുവരാം. നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ ഒന്നാമത്തെ മത്തങ്ങ. അപ്പോൾ ദേ ഇതിൻ്റെ തല ദേ ഇങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത് കണ്ടോ, ഇവിടം വരെ പോയിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്ത രണ്ടാമത്തെ മത്തങ്ങയാണ് നമ്മൾ അടുത്തത് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് TV പെട്ടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. നോക്കിക്കേ, ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ മത്തങ്ങ. ഇത് അല്പം ചെറുതാണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടതിനേക്കാളും കുറച്ചുകൂടി ചെറിയൊരു മത്തങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇവരെ രണ്ടുപേരെ ഇന്ന് പറിക്കുകയാണേ. ഒരു കുടം പോലെ കിടക്കണ കണ്ടോ. അപ്പോൾ ദേ മൂന്നാമത്തെ മത്തങ്ങയുടെ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഈ മത്തങ്ങ നമ്മൾ പറിച്ച മത്തങ്ങയാണ് കേട്ടോ. ദേ പേരയുടെ ഉള്ളിൽ കിടക്കണ മത്തങ്ങ കണ്ടോ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ മത്തങ്ങ. കാണാമോ? കണ്ടല്ലോ. അപ്പോൾ ഇത്രയും മത്തങ്ങയാണ് നമുക്കുള്ളത്. ഇവനെ നമ്മൾ പറിച്ചതാണ് കേട്ടോ. കയ്യിൽ വീഡിയോ ഉണ്ടായതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇവരെയൊക്കെ ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം.
അപ്പോൾ കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ ബാക്കിയുള്ള രണ്ട് മത്തങ്ങ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ അവർ രണ്ടുപേരും ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് കേട്ടോ. മഴയുടെ ഒരു അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്തിരിക്കാൻ പറ്റില്ല, നമ്മൾ അടുക്കളയിലാണ് ഇരിക്കുന്നത്. ദേ കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത മത്തങ്ങ. കണ്ടോ, കാണാമോ കൂട്ടുകാർക്ക്? ഇതാണ് നമ്മുടെ അടുത്ത മത്തങ്ങ. പിന്നെ ഒരു മത്തങ്ങയും കൂടി ഉണ്ട്, ഒരു ചെറിയ മത്തങ്ങ. കണ്ടോ, ഇതാണ് നമ്മുടെ അടുത്ത മത്തങ്ങ. ദേ അങ്ങനെ രണ്ട് മത്തങ്ങയുണ്ട്. മൊത്തത്തിൽ നമുക്ക് 3 മത്തങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മത്തങ്ങ. ഇതൊരു ഏകദേശം ഒരു 1.5 കിലോൻ്റെ അടുത്ത് വരും. ഇതെന്തായാലും ഒരു 2 കിലോ കൂടുതലുണ്ടാവും കേട്ടോ, 2-ൽ കൂടുതലുണ്ടാവും. എന്താ ശരിക്കും അമ്മയും കുഞ്ഞും പോലെയുണ്ട്. അമ്മയും കുഞ്ഞും. ഇനി അപ്പനെ എടുക്കാനായിട്ട് പറ്റണില്ല കേട്ടോ. അപ്പനെ പൊക്ക. അപ്പനെ ഇച്ചിരി വെയിറ്റ് കൂടുതലാണ്. അമ്മ അപ്പൻ കണ്ടോ, അപ്പനും ഇതെല്ലാം കൂടി പിടിച്ചതൊക്കെ കൂടി ഇന്ന് താഴെ വീഴുമെന്ന് അറിയില്ല കേട്ടോ. മത്തങ്ങ അമ്മയും കുഞ്ഞും കണ്ടല്ലോ, എൻ്റെ മത്തങ്ങേനെ കണ്ടല്ലോ. ഇതെല്ലാം കൂടി പിടിച്ചിട്ട് പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തങ്ങ. ഈ മത്തങ്ങ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് ആർക്കെങ്കിലൊക്കെ കൊടുക്കണം കേട്ടോ. കാരണം ഇത്രയും മത്തങ്ങ എനിക്ക് ഇവിടെ വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് ആർക്കെങ്കിലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞു വെള്ളരിക്ക അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനെ താഴെ വെക്കട്ടെ കേട്ടോ, അത് പിടിച്ചുകൊണ്ടിരിക്കാനായിട്ട് പറ്റില്ല. അപ്പം അവനവിടെ താഴെ ഇരിക്കട്ടെ. ഒന്ന് കുത്തി കുത്തി ഇരുന്നിട്ടോ.
അപ്പോൾ ദേ ഒന്നുകൂടി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ മത്തങ്ങേനെ ഇങ്ങനെ താഴെ ഇറക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. അങ്ങനെ 3 മത്തക്കുട്ടന്മാരുണ്ട്, ഒരു വെള്ളരിക്കക്കുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ.
അപ്പോൾ ഇന്ന് നമ്മുടെ മത്തങ്ങയുടെ വിളവെടുപ്പാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പുതിയ പച്ചക്കറികളുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Okay, thanks for watching.